ഓട്ടിസം നമുക്ക് എങ്ങനെ ഏർലി സ്റ്റേജസിൽ തിരിച്ചറിയാം, അല്ലെങ്കിൽ ഓട്ടിസം ഉള്ള കുട്ടികൾ കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നര വയസ്സ് അല്ലെങ്കിൽ രണ്ട് വയസ്സായിട്ടും കുട്ടികൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കുന്നില്ല, ചില വാക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ എങ്കിൽ അത് ഓട്ടിസത്തിന്റെ ഒരു ലക്ഷണമാണ്. കൂടാണ്ട് തന്നെ കുട്ടി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്, കുട്ടിക്ക് രാത്രിയിൽ ഉറക്കം കുറവാണ്, അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഐ കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്നില്ല, നമ്മൾ ചെറുതിലേ തൊട്ട് അവരെ വിളിക്കുന്ന പേര് വിളിച്ചു കഴിഞ്ഞാൽ പോലും അവരതിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല, കൂടാണ്ട് മറ്റു കുട്ടികളുമായിട്ട് കളിക്കാനൊന്നും പോകുന്നില്ല, അവർ അവരുടേതായിട്ടുള്ള ഒരു ലോകത്ത് ഇങ്ങനെ ഒതുങ്ങി ഒരു ഉൾവലിഞ്ഞ പ്രകൃതം കാണിക്കുകയാണ് എങ്കിൽ അതും ഓട്ടിസത്തിന്റെ ലക്ഷണമാണ്. കൂടാണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റീസ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുകയാണ്, ഇപ്പൊ തല കുലുക്കുന്നതാണെങ്കിൽ തല കുലുക്കിക്കൊണ്ടിരിക്കുന്നു, വട്ടത്തിൽ കറങ്ങുന്നതാണെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വട്ടത്തിൽ കറങ്ങുന്നു, അങ്ങനെ റിപ്പീറ്റഡ് ഉള്ള ആക്ടിവിറ്റീസ്. കൂടാതെ ചില സൗണ്ടുകൾ, ഇവർ പ്രത്യേക സൗണ്ടുകൾ മാത്രം ഉണ്ടാക്കും, വാക്കുകൾ സംസാരിക്കുന്നതിന് പകരമായിട്ട് ചില സൗണ്ട്സുകൾ മാത്രമേ ഇവരുണ്ടാക്കുന്നുള്ളൂ എങ്കിൽ അതും ഓട്ടിസത്തിന്റെ ഒരു ഏർലി സ്റ്റേജിലെ ലക്ഷണമാണ്. ഏർലി സ്റ്റേജിൽ തന്നെ തിരിച്ചറിയുകയും നമ്മൾ ഡോക്ടറിന്റെ സഹായത്തോടെ ഡയഗ്നോസിസ് ചെയ്യുകയും അതിനനുസരിച്ചുള്ള തെറാപ്പീസും മെഡിസിൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടിസം നമുക്കൊരു പരിധി വരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടാവുന്നതേ ഉള്ളൂ.